ചെനച്ച മാങ്ങ ഉണ്ട് മൂച്ചിയിൽ. ചെനച്ച മാങ്ങ മുളകും പൊടി ഇട്ട് കഴിക്കണം എന്നുണ്ട് കുട്ടികളെ. ബാക്കിയുള്ളാണ്ട് പൊട്ടിക്കാൻ വന്നിരിക്കുകയാണ്. അതിന്റെ മേലുണ്ട് ചെനച്ച മാങ്ങ മുളകും പൊടിയൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. മാങ്ങ അവർക്ക് എന്നെക്കാളും മുന്നിലെ ആൾക്കാരെത്തിട്ടോ. ആ, ഒരു കണ്ട പൊട്ടി വീണ പാത്രം എടുക്കാൻ പോരാ. ആ, എനിക്ക് കറക്റ്റ് മാങ്ങ കിട്ടിയത് ഇപ്പോൾ അതാണ്. ആ, തിന്നോളി, നിങ്ങൾ കഴിച്ചോളി. ഉണ്ടോ ആ പരിപാടി?
കൈ.
അതന്നെ. അപ്പം മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നു. കണ്ടാ, ഇങ്ങനെ ചെനച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ വേണമെന്നുണ്ട്. അപ്പോൾ ചെനച്ച മാങ്ങയാണേ. ഇതാ ഇങ്ങനെ തൊലി കളഞ്ഞിട്ടില്ല. തൊലി കളയാതെ കൊണ്ടുവന്ന, തൊലി കളഞ്ഞിട്ടില്ല.
തൊലി കളയണ്ട അല്ലേ?
തൊലി കളഞ്ഞില്ല.
ഉപ്പും.
അപ്പം എല്ലാവരും മധുരം ഉണ്ടാവും. ഈ ഇത്ര പോന്ന പീസാക്കിയിട്ടിട്ട്.
ഉപ്പും മുളകും.
ഉപ്പും മുളകും പൊടി ഇടണം, നമുക്ക് നല്ല മധുരം ഉണ്ടാവും.
മധുരം ഉണ്ടാവും, കുറച്ച് എരിവുണ്ടാവും.
കുറച്ച് എരിവ് കാശ്മീരി ചില്ലി ആയിരുന്നത്, അപ്പോൾ എരിവ് ഉണ്ടാവില്ല. നമ്മൾ ടൂറ് പോകുമ്പോൾ ബസ്സിൽ നിന്ന് കഴിച്ചില്ലേ?
ആ, അതെ.
ആ, ആരാ കൊണ്ടുവന്ന്?
ഓർമ്മയില്ല.
റസിയാത്ത കൊണ്ടുവന്നില്ലേ?
ആ.
എന്നിട്ട് നമ്മൾ കഴിച്ചില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
ഉം.
അങ്ങനെ ചോക്കട്ടെ.
ആ, അത് ഈ കഴിച്ചു. അത് താഴെ വീണു. അത് താഴെ എടുത്ത വഴിക്ക് വീണു.
ലൂസാക്കി തന്നെ.
അപ്പം നമ്മുടെ മുളകും പൊടി ഇട്ടിട്ട് സെറ്റാക്കാനുള്ള മാങ്ങ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മാങ്ങ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
എന്നിട്ട് ചട്ടിയിൽ ഉപ്പും മുളക് പൊടിയും കുഴച്ചിട്ട് ഒരു ഒരു അടി അടിച്ചാൽ മതി.
ഒക്കെ ഇട്ടിട്ട് അടിക്കൊന്നും വേണ്ട, ഇതിങ്ങനെ നമുക്ക് ഇതാക്കിയിട്ട് കഴിക്കാം.
അടിക്ക് എന്നാ തോന്നണേ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ദിവസം കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് പറഞ്ഞു തരും കേട്ടോ. ഞാൻ ഇത് കൊണ്ടട്ടെ കുറച്ച് മുളകും പൊടി ഉപ്പും പൊടിയൊക്കെ കൊണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും പൊടി ഇട്ടു. അത് മതി. കുറച്ച് ഉപ്പും പൊടി ഇട്ടു. ഇനി നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ട്. അയക്കെടുത്താൽ മതി മുളകും പൊടി.
ചാച്ച നോക്ക്.
ഓക്കെ,
നോക്ക്, ആ ചാച്ചുണ്ട്.
കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. റെഡ് കളറായില്ലേ?
യെസ്.
ഓക്കെ, ഇനിയൊരു ഇത്തിരി ഇത്തിരി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേണമെന്നില്ല, പക്ഷെ നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടുന്നു.
യെസ്.
ഓക്കെ, ഇനി നമുക്കത് എന്ത് ചെയ്യാം?
ചോന്ന ചോന്നൊരു ഇത് ചുവ
ഓക്കെ, ആ സ്പൂൺ കത്തികൊണ്ട് തന്നെ ഇളക്കുക. ഓക്കെ, ഇതിൽ മുളകൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് ചെയ്യാം.
ഇളക്കുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ എരിയും കൈ.
ഞാൻ കൈയിട്ടിട്ട് അല്ല, അത് എരിയില്ല.
അല്ല, കൈ എരിയും.
ആ, ഞാൻ ഇതുകൊണ്ട് ചെയ്താൽ തന്നെ ഇത് സെറ്റായല്ലോ. എങ്ങനെയുണ്ടല്ലേ ചോപ്പ് എന്താ
ചൊക ചൊകാന്നുണ്ട്.
നല്ല ഉപ്പും മുളക് പൊടി ചേർത്ത മാങ്ങ റെഡി.
ഇട്ട്
ഇനി പൊന്നൂസ് കഴിച്ചിട്ട് ടേസ്റ്റ് പറയും. ഇനി പൊന്നൂസ് കഴിക്കണേന്റെ ഞാൻ എടുക്കാം. ഇനി പൊന്നൂസ് ആദ്യം ടേസ്റ്റ് ചെയ്യണ്ടേ? പൊന്നൂസ് ഒരു കഷ്ണം കഴിച്ചു നോക്കിയിട്ട് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടോ? നല്ല രസമുണ്ടോ? എന്നാൽ എടുത്തിട്ട് വാ, എല്ലാവർക്കും കൊടുക്കാം. നമുക്ക് എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതാ മാങ്ങ.
മൂഞ്ച മാമി മാങ്ങ.
നല്ല കുറച്ച് ചെനച്ച മാങ്ങയാണ്, പല ടേസ്റ്റ് ഉണ്ടാവും. വലിക്കാനും വയ്യ. രസമുണ്ടോ? സൂപ്പറാ.
സൂപ്പറായിട്ട്.
ഞങ്ങൾ ടൂർ പോകുമ്പോഴേ റസിയ കൊണ്ടുവന്നിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമല്ലേ?
ആ, ജ്യൂസ് അടിച്ചു
നല്ല രസമുണ്ട്. ഇനി അവിടെ വെച്ചാ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ എടുത്തിട്ട്.
നിങ്ങളില്ലാത്ത നിങ്ങൾക്കെന്നാ ചട്ടിക്ക് പൊട്ടിക്കണ്ട.
ചട്ടി പൊട്ടിക്കല്ലേ,
ഇതാണ് വീഡിയോ.
ചട്ടി പൊട്ടിക്കരുത്.
അസഹാനെ അവിടെ കോനവര്.
വീഡിയോ. രസമുണ്ട്, രസമുണ്ട്, രസമുണ്ട്.
സൂപ്പറല്ലേ? സൂപ്പറാ. ഇനി വേറെന്താ അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്?
നമുക്ക് രസമുണ്ട്.
പൂവട.
പൊന്നൂസിന്റെ സ്പെഷ്യലല്ലേ പൊന്നൂസ്?
പൂവട ഉണ്ടാക്കിയത് പൊന്നൂസ് കൊണ്ട്.
ഇത് പൊന്നൂസ് ഉണ്ടാക്കിക്കൊണ്ടതാണ്.
പൊന്നൂസ് ഉണ്ടാക്കിക്കൊണ്ടുവന്നത്, പൊന്നൂസിന്റെ മമ്മ ഉണ്ടാക്കിക്കൊണ്ടുവന്നത് പൂവട.
നല്ല
അപ്പം ഞങ്ങളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് കഴിക്കുകയാണ്. ഇവിടെ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ട്,
നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട് അല്ലേ?
അസക്കേക്കും വന്നില്ല നീ.
അപ്പോൾ അതാ മാങ്ങയുണ്ട്, പൂവടയുണ്ട്, ഇന്ന്
അസക്കേക്ക് വന്നില്ലേ?
മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കഴിക്കുകയാണ്. മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ആ, ചോളോൻ അന്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
വേറെന്താ ചോളോ എന്താ ഉണ്ടാക്കിയത്? എവിടെ എന്നിട്ട് അത് കൊണ്ടുവന്നോ.
അതാ അവിടെ അടുക്കളല്ലേ.
ഒരു പൂവട എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവട, നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. കണ്ടോ, മഴക്കാറൊക്കെ ഉള്ളതുണ്ടെന്നേ ഇരുട്ടായിട്ടുണ്ട് കുറച്ചൊക്കെ.
നോക്ക് അപ്പാസ്.
ഞാനും പിന്നെ പൊന്നൂസുതാ ഞങ്ങൾ മാങ്ങ
പിന്നെ പൂവട.
പൂവട ഒക്കെ. പൊന്നൂസ് മാങ്ങ തന്നെ കഴിക്കണേ. പൊന്നൂസ് ഏതാ ടേസ്റ്റ്? പൊന്നൂസിന് മാങ്ങയാണ് ഇഷ്ടമായിട്ടുള്ളത്.
എന്തായാലും വിരുന്ന് വന്ന നന്നായില്ലേ പൊന്നൂസ് നമുക്ക്, അല്ലേ?
അതെ, നമുക്കൊരു വിരുന്നുകാരി ഉണ്ട്, അനിയത്തിയാണ് കേട്ടോ, ആരുമല്ല, വീട്ടുകാരത്തി തന്നെയാണ്. ഇത് അന്നുവിന്റെ സ്പോൺസർഷിപ്പ് സ്വീറ്റ് കോൺ.
ഇത് അമ്മാന്റെ വാക്ക.
ആ, ഇത് അന്നു ചെയ്തു വെച്ചത്.
ഇത് അഞ്ഞൂന്റെ വാക്ക. ഇത് എന്റെ മാമാന്റെ വാക്ക.
ആ.
ഇതിൽ കൂടുതൽ ഇഷ്ടമായത് ഇതാ.
അപ്പൊ ഒക്കെ കൂടിയായിട്ട് ഇങ്ങനെ കഴിച്ചു.
നമുക്ക്
ജ്യൂസ് അടിച്ചിട്ട്
നമ്മളെ വീട്ടിൽ കൃഷിയും നമ്മളെ
ആ ബോൺസോ എന്റെ ചെടിച്ചട്ടി തകർത്തിട്ടില്ലേ? കണ്ടോ, ബോൺസോ ചങ്ങലഴിഞ്ഞ് വന്ന് എന്റെ ചെടിച്ചട്ടിയൊക്കെ തകർത്തിട്ടു. എത്ര കാലമായിട്ടുള്ള ചെടിച്ചട്ടിയാ ഞാൻ. അപ്പൊ ഒരു ചെടിച്ചട്ടി അങ്ങനെ ബോൺസോ തകർത്തു. മയിലോള് കരയണല്ലേ, അതാ ഉള്ളത്.